എല്ലാവരും എപ്പോഴെങ്കിലും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ ആക്നെ അല്ലെങ്കിൽ മുഖക്കുരു. അപ്പോൾ ഇത് വ- വരുന്നതിന് പല കോസസ് ഉണ്ട്. ഇതർ ഹോർമോണലായിട്ട് വരാം, അല്ലെങ്കിൽ പ്യൂബർട്ടി ടൈമിൽ വരാം, നമുക്ക് എന്തെങ്കിലും health issues ഉണ്ടെങ്കിൽ വരാം, സ്ട്രെസ് റിലേറ്റഡ് ആയിരിക്കാം, ഫുഡ് ഹാബിറ്റ്സും കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ക്രീംസ് മോർണിംഗ് റൂട്ടീൻ നൈറ്റ് റൂട്ടീന് തേക്കുന്ന ക്രീംസിന്റെ പാർശ്വഫലമായിട്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് രണ്ട് കുരുക്കൾ ചെറുതായിട്ട് വന്ന് പോകുവാണെങ്കിൽ അതിന് വലിയ ട്രീറ്റ്മെൻറ്റിന്റെ ആവശ്യമില്ലായിരിക്കും. പക്ഷേ ഒത്തിരി കുരുക്കൾ വരിക, പഴുത്ത് പൊട്ടുക, അല്ലെങ്കിൽ സ്കാറിങ് ഉണ്ടാക്കുക, കുഴികളോ പാടുകളോ ഒത്തിരി അവശേഷിക്കുകയാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇതിന് പല ടൈപ്പ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ക്രീംസ് തേക്കാനുള്ളതുണ്ട്, ഓറൽ മെഡിക്കേഷൻസ് കഴിക്കാനുണ്ട്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും സ്കിൻ കെയർ റൂട്ടീൻ ഒന്ന് ചെറുതായിട്ട് മാറ്റിയാലും ആക്നെ പോകാനുള്ള സാധ്യതയുണ്ട്. സ്കാറിങ് വരുവാണെങ്കിൽ no scar can be treated hundred percent effectively. കുറച്ച് എങ്ങനെയാണെങ്കിലും നിൽക്കും. അതിന് ട്രീറ്റ്മെൻറ്റ്സ് ഉള്ളത് കെമിക്കൽ പീൽസ് ഉണ്ട്, lasers, micro needling, P R P on the face, പല ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ it is always better to prevent scarring. ഇപ്പോൾ സ്കാറിങ് ഉണ്ടാകാതിരിക്കുവാൻ ഇരിക്കണമെങ്കിൽ ആദ്യം തന്നെ പിമ്പിൾസ് വരുമ്പോൾ കുറച്ച് എന്തെങ്കിലും ഒന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നന്നായിരിക്കും.